കലാഭവൻ മണി ഉണ്ടായിരുന്നുവെങ്കിൽ എന്നെ കൈയഴിഞ്ഞു സഹായിക്കുമായിരുന്നു. ഇത്രയും അസുഖം ബാധിച്ചിട്ടും ഇന്നിപ്പോൾ എന്നെ തിരിഞ്ഞു നോക്കുവാൻ പോലും ആരുമില്ലാതെയായി. സ്നേഹിതരായ മലയാളികളെ, മനസ്സിൽ തെളിഞ്ഞ ആ മുഖം അങ്ങനെ നിൽക്കട്ടെ. കണ്ണ് നിറഞ്ഞുകൊണ്ടല്ലാതെ ഒരു മലയാളികൾക്കും ഈ വാക്ക് കേൾക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടാകില്ല. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട പഴയ നടി അമ്മ കഥാപാത്രങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ട് പകരം വയ്ക്കുവാനില്ലാത്ത സാന്നിധ്യമായി മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നതിലെ ഏറ്റവും വലിയ തെറ്റ് അത് തന്നെയാകും. നിറഞ്ഞു നിന്നെങ്കിലെന്ന് മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം ആഗ്രഹിച്ച നമ്മുടെ സ്വന്തം മീന ഗണേഷ് അറിഞ്ഞിരിക്കുമല്ലോ. ആ അമ്മയുടെ മരണത്തിൽ മലയാള സിനിമാ സംഘടനയായ അമ്മയിൽ നിന്നും ആകെ രണ്ട് നടന്മാർ എത്തി റീത്തു നൽകി. പൊല്ലാക്കാലത്ത് സഹായിക്കുവാൻ കഴിയാത്തതിലെ വിഷമം രണ്ടു വാക്കിലൊതുക്കി കാറിൽ കയറി പോകുന്നത് കണ്ട് മൂക്കത്ത് വിരൽ വെച്ചവരാണല്ലോ നമ്മൾ. ഇത്രയും നല്ലൊരു കലാകാരിയെ വേണ്ട വിധം മലയാള സിനിമ ഉപയോഗിച്ചിട്ടില്ല എന്ന് അടിവരയിട്ട് സഹപ്രവർത്തകർ പോലും പറഞ്ഞപ്പോൾ എന്തായിരുന്നു അതിന് കാരണമെന്ന് നമ്മൾ ചിന്തിച്ചു. നിൽക്കട്ടെ, പറയുന്നത് ഏത് രീതിയിൽ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. കാര്യം ഇതാണ്, മലയാള സിനിമയിലാകെ രണ്ട് നടിമാർ അമ്മ വേഷം ചെയ്യുന്നു. മലയാളികളായ നമ്മൾ ഏറ്റെടുക്കുന്നു, കൈയടിക്കുന്നു. അവരിൽ നിന്നും കഴിവുള്ളവർ എന്ന് പറയുന്നില്ല, അവർക്ക് തുല്യം നിൽക്കുന്ന കുറച്ച് നല്ല നടിമാരും മലയാള സിനിമയ്ക്കുണ്ട്. ആകെ വിരലിൽ എണ്ണാവുന്ന സിനിമയിൽ മാത്രം അഭിനയിക്കാൻ കഴിഞ്ഞ നടിമാർ. അവരുടെ സിനിമകൾ ഇന്ന് കാണുന്നവരും അവർ അഭിനയിക്കുകയാണോ ജീവിക്കുക തന്നെയാണോ എന്ന് സംശയം പ്രകടിപ്പിക്കുമ്പോൾ പോലും അവർ ഇന്ന് എവിടെയാണെന്ന് നമ്മളിൽ എത്ര പേർ തിരക്കുന്നുണ്ട്. നേരെ കാര്യത്തിലേക്ക് വരാം. ലാലേട്ടന്റെ പവിത്രം സിനിമ മുതൽ മമ്മൂക്കയുടെ ലൗഡ് സ്പീക്കർ വരെ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ കൈകാര്യം ചെയ്ത് അമ്മ വേഷങ്ങളൊക്കെ നല്ല പക്കയായി അഭിനയിച്ച ഒരു നടി ഗോമതി മഹാദേവൻ. നടിയുടെ മുഖം മനസ്സിൽ തെളിഞ്ഞുവെങ്കിൽ ഓർത്തോളൂ, വർഷങ്ങളായി മലയാളികൾ കാണാത്ത ആ മുഖവും താമസിക്കുന്ന വീടും നമുക്കൊന്ന് കാണണം. ഒത്തിരിയുണ്ട് നിങ്ങൾ അറിയുവാൻ. അതിനു മുൻപ് പോകുന്ന സ്ഥലം കൃത്യമായി പറയുന്നു. എറണാകുളം തൃപ്പൂണിത്തുറ നിന്ന് വൈക്കം റോഡ്. വൈക്കം റോഡ് കയറി കുറച്ചു മുന്നിലേക്ക് തെക്കുഭാഗം റൈറ്റ് അകത്തേക്ക് കയറുമ്പോൾ ഉല്ലാസ് നഗർ. അവിടെ മംഗലത്ത് മഠത്തിലാണ് നമ്മുടെ സ്വന്തം ഗോമതി മഹാദേവന്റെ വീട്. നടൻ എം എസ് തൃപ്പൂണിത്തുറയുടെ സഹോദരിയും മലയാള സിനിമയുടെ അമ്മയുമായിരുന്ന നടിയെ കാണുവാനുള്ള ഈ യാത്രയിൽ കേട്ടറിഞ്ഞ കുറച്ച് വിവരങ്ങളുണ്ട്. കാര്യങ്ങൾ ഞാൻ പറയുന്നതിലും നല്ലത് ഗോമതിയമ്മ പറയുന്നത് തന്നെയാകും. അങ്ങനെ ഇതാ നമ്മുടെ യാത്ര ഇവിടെ അവസാനിക്കുമ്പോൾ കണ്ടോളൂ, ഇതാണ് ഗോമതി മഹാദേവന്റെ വീട്. ഉള്ളിലേക്ക് കയറാം, പുറം കാഴ്ചകൾ ഇങ്ങനെയെന്ന് കാണുക. ഇതൊരു പഴയ വീടാണെന്ന ചിന്ത മനസ്സിലുദിച്ചവർ അറിയുക, ഇന്നത്തെ ഈ പഴയ വീട് ഇരുപത് വർഷങ്ങൾക്ക് മുൻപത്തെ ഈ പരിസരങ്ങളിലെ ഏറ്റവും നല്ല വീട്, അന്നത്തെ കൊട്ടാരം. ഇന്നിപ്പോൾ വലിയ മോടി പിടിപ്പിച്ചിട്ടില്ലെന്ന് കരുതേണ്ട, എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു നല്ല വീട് തന്നെയാണ് നമ്മൾ ഈ കാണുന്നത്. കണ്ണ് നിറയെ കാണുക നമ്മുടെ ഗോമതി മഹാദേവൻ എന്ന മലയാള സിനിമയുടെ സുന്ദരിയായ അമ്മ. നമ്മളെ കണ്ടതും വളരെ സ്നേഹത്തോടെ സംസാരിക്കുകയും ക്യാമറയ്ക്ക് മുന്നിൽ സംസാരിക്കുവാൻ തയ്യാറാണെന്ന് അറിയിക്കുകയും ചെയ്തപ്പോൾ പോലും ആ സൗന്ദര്യത്തിൽ തന്നെയായിരുന്നു എന്റെ ശ്രദ്ധ.
വീടിന്റെ കാഴ്ചകൾക്കൊപ്പം നമ്മൾ അറിയണം ഈ അമ്മയ്ക്ക് എന്താണ് പറയുവാനുള്ളതെന്ന്.
ആ, എന്റെ മോനായിട്ടാ
ആദ്യ സിനിമ ഏതായിരുന്നു?
സിനിമയല്ല, സീരിയല്.
ആ, അല്ല, ആദ്യ അമ്മ അഭിനയിച്ച ആദ്യ സിനിമ?
പവിത്രം.
Pavithram. Okay okay okay. Suresh sir ഇപ്പൊ വിളിക്കാറില്ലേ?
പവിത്രത്തിലെ ലേഡി ഡോക്ടർ.
ആ ആ ആ.
ലാലേട്ടനൊപ്പം പവിത്രം മുതൽ തുടങ്ങുന്നു. ബ്ലാക്ക് ഡാലിയ, ലേലം, മേഘമൽഹാർ, സ്വയംവര പന്തൽ, കാതിലൊരു കിന്നാരം, സായാഹ്നം, ഹൗസ്ഫുൾ, ഒടുവിൽ വർഷങ്ങൾക്ക് മുൻപ് മമ്മൂക്കയ്ക്കൊപ്പം ലൗഡ് സ്പീക്കർ. ഇത്രയും സിനിമകളിൽ അഭിനയിച്ച ഈ അമ്മയ്ക്ക് വേണ്ട വിധത്തിലുള്ള അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരം ഇങ്ങനെയായിരുന്നു.
ഇത്രയും മുപ്പത് മുപ്പത്തൊന്ന് വർഷമായി ഇപ്പൊ സിനിമയിൽ വന്നിട്ട്. അപ്പൊ അതിനുള്ള ഒരു അംഗീകാരം, അല്ലെങ്കിൽ ഇപ്പൊ മാർച്ച് എട്ട് വനിതാ ദിനം, സാർവദേശീയ വനിതാ ദിനം, അതിന് ആദരിക്കുക, എഴുപത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളെ ആദരിക്കുക, അങ്ങനെയുള്ള ട്രോഫിയോ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നല്ലാതെ അല്ലാതെ.
ഇവിടെ അവസാനിപ്പിക്കേണ്ടതാണ് ഈ അമ്മയുടെ അഭിനയ ജീവിതമെന്ന് ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല. മലയാള സിനിമ അറിയുക, ഈ അമ്മ ദാ ഇവിടെ തന്നെയുണ്ട്. അഭിനയത്തിലോ സൗന്ദര്യത്തിലോ വാക്ചാതുര്യത്തിലോ ഒട്ടും കുറവില്ലാതെ തന്നെ. വരും സിനിമകളിൽ ഈ അമ്മയ്ക്ക് നല്ല കഥാപാത്രങ്ങൾ ഉറപ്പായും മലയാള സിനിമ കൊടുക്കുക തന്നെ വേണം. ഒന്നുകൂടി മലയാള സിനിമ ഒരുപക്ഷെ ഈ അമ്മയെ മറന്നിരിക്കാം. നമ്മൾ മലയാളികൾ മറന്നിട്ടുമില്ല. ഈ അമ്മയെ ബിഗ് സ്ക്രീനിലൂടെ കാണുവാൻ ഏറെ ആഗ്രഹിക്കുന്നുണ്ടെന്ന സത്യം കൂടി ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് ഒരല്പം കൂടുതൽ സന്തോഷത്തോടെ ഈ വീട്ടിൽ നിന്നും ഒരു ഗായകന്റെ വീട്ടിലേക്ക് യാത്ര തിരിക്കുമ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞു നിർത്തുന്നു. കഴിയുമെങ്കിൽ നിങ്ങളും ഗോമതി മഹാദേവൻ എന്ന ഈ അമ്മയെ കാണുവാനായി എത്തണം. മലയാള സിനിമയോട് ഉറക്കെ തന്നെ പറയണം, നമ്മൾ ഒരിക്കലും മറക്കില്ല. ഇനിയും കൂടുതൽ കരുത്തുറ്റ കഥാപാത്രങ്ങൾ നൽകി നമ്മുടെ മുന്നിൽ അമ്മയെ നിർത്തുക തന്നെ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട്.